കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇ ഡിക്കേറ്റ ഏറ്റവും കടുത്ത ഒരു തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ അതുവഴി ലോകം ഈ വിധിയുടെ ഭാഗമായിട്ട് മനസ്സിലാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനാണിങ്ങനെ ഒരു അറസ്റ്റ് എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം ഇ ഡി നൽകിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് കെജ്രിവാളിനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അത് കാണിക്കുന്നത് ഫാസിസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് സുപ്രീം കോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത്. സ്വാഗതാർഹമായ ഒരു വിധിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തെക്കൻ ഗാസയിലുള്ള നഗരമായ റാഫയിൽ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ട് വലിയ നാശനഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ വെടിനിർത്തൽ യഥാർത്ഥത്തിൽ ഹമാസ് മുമ്പ് തന്നെ സമ്മതിച്ചതാണ്. അതിന് തയ്യാറാവാതെ അക്രമങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. സർവശക്തിയും ഉപയോഗിച്ച് ഗാസയെ ആകെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇസ്രയേൽ ഒരുക്കുകൂട്ടുകയാണ് എന്നാണ് വിവരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പാലസ്തീനു മേലെ സംഘർഷം ദുരിതപൂർണമായ നിലയിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ശ്രമം തുടരുന്നത്. അമേരിക്ക ഉൾപ്പെടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇസ്രയേലിൻ്റെ നടപടിക്കെതിരായി ശക്തമായ പ്രതിഷേധം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും യുവാക്കളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടിനെതിരായി അമേരിക്കക്കകത്ത് തന്നെ വിയറ്റ്നാം യുദ്ധകാലത്തുണ്ടായതുപോലെയുള്ള അതിശക്തിയായ എതിർപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സ്വീകരിക്കുന്ന ഈ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളും യുവതികളും സ്ത്രീകളും യുവജനങ്ങളാകെയും ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തോടൊപ്പം ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ ഐക്യദാർഢ്യത്തോടൊപ്പം ചേരാൻ കേരളത്തിലുടനീളം മെയ് 20-ാം തീയതിക്ക് മുമ്പായി വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും ചേർന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉയർന്നു വരണം എന്നാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, തൃശ്ശൂരിൽ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിനുള്ള നടപടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ ആദായ വകുപ്പ് സ്വീകരിക്കുകയുണ്ടായി. EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ BJPയുടെ ഇംഗിതത്തിനനുസരിച്ച് നിരവധിയായ ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും കേരളത്തിലും അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരും നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ സംഭവത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ ചിത്രീകരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ്. ന്യായമായ കാര്യങ്ങൾ വാർത്തയായി പ്രചരിപ്പിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്കാർക്കും വിയോജിപ്പ് കാണിക്കേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ, വസ്തുതയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മത്സരബുദ്ധിയോടുകൂടി സത്യം മറച്ചു വെച്ച് തെറ്റായ കാര്യം CPIM-നെതിരായിട്ട് വരുന്നത് നന്നാവും എന്ന് കരുതി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയ കാര്യം പരസ്യമായിട്ട് പറയുന്നത് അവർ കെട്ടിപ്പൊക്കിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക എന്നുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചുകൊണ്ടും വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന തെറ്റിനനുകൂലമാണെന്നും വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ളത്.